നമസ്കാരം. Sreeragam Astrology മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മണ്ഡലകാലത്തിൻ്റെ മഹാപ്രഭയോടുകൂടി വീണ്ടും ഒരു വൃശ്ചിക മാസം തുടങ്ങി. കഠിനമായ വ്രതങ്ങളും മന്ത്രോച്ചാരണങ്ങളും കൊണ്ട് ഭക്തിസാന്ദ്രമായ ഈ വൃശ്ചിക മാസത്തിൽ ഒൻപത് നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് അവർ ഇതുവരെയും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഭാഗ്യങ്ങളും നേട്ടങ്ങളുമാണ്. മഹാരാജയോഗം തന്നെയാണ് ഈ വൃശ്ചിക മാസത്തിൽ മുപ്പത് ദിനങ്ങൾ അവരെ കാത്തിരിക്കുന്നത്. തീരാ ദുഃഖത്തിൽപ്പെട്ട് ഉഴലുന്നവർക്കും പുനർജന്മമെന്നോണമായിരിക്കും ഈ ഭാഗ്യം അവരുടെ ജീവിതത്തിലേക്ക് ഇന്നു മുതൽ കടന്നെത്തി തുടങ്ങിയത്. ഇനിയുള്ള ഈ വൃശ്ചിക മാസത്തിൽ ഭാഗ്യം ഏറ്റവും അധികം ലഭിക്കാൻ പോകുന്ന ആ മഹാരാജയോഗം തന്നെ ലഭിക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അയ്യപ്പസ്വാമിയുടെ സാക്ഷാൽ ശബരിമല ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള ഈ വൃശ്ചിക മാസത്തിൽ, ഭക് ഭക്തിസാന്ദ്രമായ ഈ വൃശ്ചിക മാസത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം സിദ്ധിക്കുന്ന മഹാരാജയോഗം സിദ്ധിച്ചിട്ടുള്ള ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം തന്നെ പൂയമാണ്. പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ പല ഭാഗ്യാനുഭവങ്ങളും പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു മാസമാണ് ഈ വൃശ്ചിക മാസം. ഉയർച്ചയുടെ മുപ്പത് ദിനങ്ങളാണ് ഇന്നു മുതൽ അവരുടെ ജീവിതത്തിലേക്ക് വന്നെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത്, നിങ്ങളുടെ കർമ്മമേഖല ഏതാണോ കർമ്മമേഖലയിൽ വിജയം കണ്ടെത്താനും അതേപോലെ ശത്രുദോഷത്താൽ വലയുന്ന ധാരാളം പൂയം നക്ഷത്രക്കാരുണ്ട്. അവർക്കൊക്കെയും ശത്രുവായി ആരാണോ നിൽക്കുന്നത് ഇവർക്ക് ശത്രു നാശം സംഭവിക്കുന്ന സമയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് മേൽ ശത്രുതാ മനോഭാവത്തോടു കൂടി ആരടുത്താലും അവർക്ക് തന്നെ നാശം സംഭവിക്കുന്നതാണ്. ശത്രുദോഷങ്ങളിൽ നിന്ന് ഒക്കെയും ഒരു മോചനം കിട്ടുന്ന, ഭാഗ്യം കിട്ടുന്ന, ഇതുവരെ ശത്രുദോഷത്താൽ വലഞ്ഞിരുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെയും ഭഗവാൻ അയ്യപ്പൻ സ്വാമി തന്നെ നേരിട്ട് ശത്രുക്കളെ ഒക്കെയും നശിപ്പിക്കുന്ന ഒരു സമയത്തിനാണ് ഈ വൃശ്ചിക മാസം മുതൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. എല്ലാവിധത്തിലുള്ള ഫലസിദ്ധികളും ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് പൂയം നക്ഷത്രക്കാർക്ക്. രാജയോഗ തുല്യമായ മുപ്പത് ദിനങ്ങളാണ് ഈ വൃശ്ചികം ഒന്ന് മുതൽ പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിലോട്ട് വന്നെത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തൊടുന്നതൊക്കെയും പൊന്നാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അത് അപൂർവമായ ഒരു ഭാഗ്യം തന്നെയാണ്.
അത് ചിലപ്പോൾ നീ തൊടുന്നതൊക്കെ പൊന്നാവടാ എന്ന് ചില കളിതമാശയിൽ പറയുമെങ്കിൽ പോലും അത് ജീവിതത്തിൽ പ്രാവർത്തികമാകുന്ന ഒരു സമയം കൂടിയുണ്ട്. കാരണം ഭാഗ്യം അനുകൂലത്തിൽ വരുന്നത് അതേ അവസ്ഥയിലാണ് തിരുവോണം നക്ഷത്രക്കാരിപ്പോൾ നിൽക്കുന്നത്. ഈ വൃശ്ചികം ഒന്ന് മുതൽ മുപ്പത് ദിവസത്തേക്ക് അവർക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ സിദ്ധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് മേഖലയിൽ ജോലി ചെയ്ത് അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചാലും, എന്ത് പുതിയ ജോലിയാകട്ടെ, അല്ലെങ്കിൽ വിവാഹമാകട്ടെ, വാഹനഭാഗ്യമാകട്ടെ, അങ്ങനെ എന്തൊക്കെ ഒരു മനുഷ്യ ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഒരു സമയമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക്. സാമ്പത്തികമായി വളരെയേറെ മാറ്റമുണ്ടാകുന്ന ഒരു സമയത്തിനാണ് വൃശ്ചികം ഒന്ന് മുതൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. സമ്പത്ത് വന്നു ചേരും, ആസ്തികൾ വന്നു ചേരും. ആഗ്രഹിക്കുന്നതൊക്കെയും ഈ മുപ്പത് ദിനത്തിനുള്ളിൽ നിങ്ങളാൽ കഴിയുന്നതൊക്കെയും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും, മുടക്കങ്ങളൊന്നും കൂടാതെ. കാരണം സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള ഈ വൃശ്ചിക മാസത്തിൽ എല്ലാവിധ ഭാഗ്യങ്ങളും അനുകൂലത്തിൽ വരുന്ന ഒരു സമയമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ ആഗ്രഹിച്ചതൊക്കെയും കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുകയും തൊടുന്നതൊക്കെയും പൊന്നാക്കി മാറ്റാനും ഭാഗ്യം ഈ വൃശ്ചികം ഒന്ന് മുതൽ മുപ്പത് ദിവസത്തേക്ക് ഇവർക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ സിദ്ധിച്ചിരിക്കുകയാണ്. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. കുടുംബത്തിൽ സന്തോഷകരമായ പല ഗുണാനുഭവങ്ങളും സന്തോഷിക്കാനുള്ള പല കാര്യങ്ങളും വന്നു ഭവിക്കുന്ന മുപ്പത് ദിവസം വൃശ്ചിക മാസം ഒന്ന് മുതൽ തുടങ്ങിയിരിക്കുകയാണ്. സങ്കടങ്ങളൊക്കെയും ഒഴിയുന്ന ദിനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ മുപ്പത് ദിനങ്ങൾ. മുന്നേ ഉണ്ടായിട്ടുള്ള കടങ്ങൾ, ദുഃഖങ്ങൾ, ആദിവ്യാധികൾ കൊണ്ടുള്ള എല്ലാവിധ ദുരിതങ്ങളും സങ്കടങ്ങളും ഒഴിയുന്ന ഒരു സമയത്തിനാണ് വൃശ്ചികം ഒന്ന് മുതൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. സന്തോഷമുണ്ടാകുകയും ഭവനത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ ചില ആളുകൾ വസ്തു വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സമയമുണ്ട് ആണ്. അതേപോലെ വസ്തു വിൽക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. ചില വസ്തുക്കൾ വിൽക്കാൻ പറ്റാ തടസ്സപ്പെട്ട് കിടക്കുന്ന വസ്തുക്കളുണ്ടാകും. എന്നാൽ അത് വിറ്റതിന് ശേഷം മാത്രമേ ആ പണം കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യാനായി ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെയും വസ്തു വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ, അതേപോലെ തന്നെ വസ്തു വിൽക്കാനാണ് ആഗ്രഹിക്കുന്നവർക്കെങ്കിൽ അതും സാധ്യമാകുന്ന ഒരു സമയമാണ് ഈ വൃശ്ചിക മാസം. ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മാസത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത് വൃശ്ചിക മാസം. സാമ്പത്തികമായി വളരെയേറെ ഉന്നതി, ധനലബ്ധി ഒക്കെയും ഉണ്ടാകുന്ന ഒരു സമയത്തിനാണ് ഈ വൃശ്ചിക മാസം മുതൽ മുപ്പത് ദിവസം വൃശ്ചികം ഒന്ന് മുതൽ അശ്വ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഭാഗ്യദായകമായ ഈ ദിനങ്ങളാണ് വന്നിരിക്കുന്നത്. ഇതുവരെ ഉണ്ടായ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും അകന്നു പോകുന്ന സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള മുപ്പത് ദിനങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നണഞ്ഞിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. സുഹൃത്ത് സമാഗമം ഉണ്ടാകുന്ന സമയമാണ്. അതായത് സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരുടെയൊക്കെ സമാഗമം ഭവനത്തിലേക്ക് വരികയും അതുവഴി സന്തോഷിക്കാനുള്ള വകകളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്ന സമയമാണ്. സുഹൃത്ത് സമാഗമം എന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം ചില സുഹൃത്തുക്കളുണ്ടാകും. വളരെയേറെ ബന്ധുക്കളേക്കാൾ ആത്മബന്ധത്തിൽ കഴിഞ്ഞവർ, അവരൊക്കെ പിരിഞ്ഞു പോവുകയും പിന്നീട് അവരെ കാണാൻ പറ്റാത്ത വിഷമത്തിൽ മനസ്സ് ആ വിഷമം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്കൊക്കെയും സുഹൃത്ത് സമാഗമം ഉണ്ടാകുന്ന സമയമാണ്. വീണ്ടും അവരെ കാണാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. ഭാഗ്യദിനങ്ങളായിരിക്കും ഇന്ന് മുതൽ മുപ്പത് ദിവസം ഇന്ന് ഈ വൃശ്ചിക മാസത്തിൽ തുടങ്ങിയിരിക്കുന്നത്. ഭഗവത് കാരുണ്യം ധാരാളം ലഭിക്കുന്ന ഒരു സമയമാണ്. ഭഗവത് ചൈതന്യം സിദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാഗ്യങ്ങളൊക്കെയും നിങ്ങൾക്ക് അനുകൂലത്തിൽ വരുന്നത്. ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്ന സമയമാണ്. അതേപോലെ സന്താനങ്ങളില്ലാതെ വലയുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യം സിദ്ധിക്കുന്ന സമയം കൂടിയാണ് ഈ വൃശ്ചിക മാസം. നിങ്ങൾ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ കഴിവതും ഈ മണ്ഡലകാലത്തിൽ ശബരിമല ദർശനം നടത്താനൊന്ന് ശ്രമിക്കേണ്ടതാണ്. ഈ മുപ്പത് ദിനങ്ങൾ മാത്രമല്ല, ജീവിതത്തിൽ ഇനി ഉടനീളം നിങ്ങൾക്ക് മഹാരാജയോഗം ഭാഗ്യം സിദ്ധിക്കുന്നതിന് വേണ്ടി ഇത് സം സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റു എല്ലാ നക്ഷത്രക്കാരും പോകേണ്ടതാണ്. എങ്കിലും പ്രത്യേകിച്ച് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചുള്ള പുരുഷന്മാർ ഈ വൃശ്ചിക മാസത്തിൽ വ്രതം എടുത്ത് ശബരിമല അയ്യനെ ദർശിച്ചാൽ വളരെയേറെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഒരുവിധ ദുഃഖങ്ങളും ഉണ്ടാകാതെ ഭഗവാൻ അയ്യപ്പൻ നിങ്ങളെ കാത്തോളും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. തൊഴിൽ വിജയം നേടാനായി, അതേപോലെ തൊഴിൽ ലഭിക്കാത്ത, തൊഴിലില്ലാത്ത ആളുകൾക്ക് ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങൾ പഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ഏതെങ്കിലും ജോലി കിട്ടിയാൽ പോരാ, നിങ്ങൾ അർഹിക്കുന്ന വിദ്യാഭ്യാസം, നിങ്ങൾ ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസത്തിന് അനുസൃതമായ ജോലി ലഭിക്കാനും അതുവഴി സന്തോഷിക്കാനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ ഇനി മത്സര പരീക്ഷകളിൽ പങ്കെടുക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ മത്സര പരീക്ഷ വിജയത്തിനുള്ള ഭാഗ്യം കൂടി വൃശ്ചിക മാസത്തിൽ കാണുന്നുണ്ട്. ഉയർച്ച, ഉന്നതി, അതേപോലെ തന്നെ പ്രൊമോഷൻ, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പ്രൊമോഷൻ സിദ്ധിക്കുന്ന സമയമാണ്. ശമ്പള വർധനവ്, അങ്ങനെ ഒരുവിധ ജീവിതത്തിലൊരു മനുഷ്യനുണ്ടാകേണ്ടതായ എല്ലാവിധ സന്തോഷങ്ങളും സമാധാനം ഐശ്വര്യം ഒക്കെയും സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ കൃപ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നണയാൻ പോകുന്ന വൃശ്ചിക മാസത്തിനാണ് ഇന്നു മുതൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. സങ്കടങ്ങളും ക്ലേശങ്ങളും ദുരിതങ്ങളും ഒക്കെ ഒഴിയുന്ന ഒരു വൃശ്ചിക മാസമാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ദുരിതങ്ങളൊക്കെയും നിങ്ങളെ വിട്ടകലുന്ന ഒരു സമയം. ഇതുവരെ അടിക്കടി ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും കൊണ്ട് വലഞ്ഞ നിങ്ങൾക്ക് ദുരിതങ്ങളൊക്കെയും ഒഴിയുന്ന ഒരു രാജയോഗ സമയമാണ് മുപ്പത് ദിനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വൃശ്ചിക മാസത്തോടു കൂടി വന്നണഞ്ഞിരിക്കുന്നത്. ഭവനത്തിൽ ഏറ്റവും ഐശ്വര്യവും സൗഭാഗ്യവും ഒക്കെ സിദ്ധിക്കുന്ന ഒരു സമയമാണ്. മനപ്രയാസങ്ങളാൽ വലഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾക്ക് അതൊക്കെയും അകലുന്ന സമാധാനത്തോടു കൂടി ഒരു രാത്രിയെങ്കിലും ഉറങ്ങാൻ സാധിക്കുന്നതിനപ്പുറം ഭാഗ്യം ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. ആ നിങ്ങൾക്ക് ഇനി സന്തോഷത്തോടു കൂടി ഉറങ്ങുവാനും സന്തോഷത്തോടു കൂടി ഉണരുവാനും ഉണരുവാനും ഒക്കെ സമാധാനമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടത്. ആ സമാധാനത്തിനാണ് ഇന്ന് വൃശ്ചിക മാസം മുതൽ തുടക്കമായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അനിഴമാണ്. സൗഭാഗ്യകാലമാണ് വൃശ്ചികം നക്ഷത്ര അനിഴം നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം മുതൽ തുടങ്ങിയിരിക്കുന്നത്. വിജയങ്ങളായിരിക്കും ഈ മുപ്പത് ദിവസങ്ങൾ നിങ്ങൾക്ക് കൂട്ടിന് വിജയങ്ങൾ തന്നെ ഉണ്ടാകും, നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ. അതേപോലെ തന്നെ നിങ്ങൾ പരിശ്രമിച്ച എല്ലാ പരിശ്രമങ്ങൾക്കും ഫലം സിദ്ധിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. സ്വപ്നങ്ങളൊക്കെയും പൂവണിയുന്ന മുപ്പത് ദിനങ്ങളാണ് ഈ വൃശ്ചിക മാസത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കഴിവ് വർദ്ധിക്കുകയും നിങ്ങൾക്ക് ആദരവ് സിദ്ധിക്കുകയും ആദരവ് ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. കാരണം നേരത്തെ മുന്നേ എക്സാമുകൾ അറ്റൻഡ് ചെയ്തിട്ട് ഉള്ള ആളുകളുണ്ടാവും. അതിൻ്റെയൊക്കെ റിസൾട്ട് ഇപ്പോഴായിരിക്കും കാത്തിരിക്കുന്നത്. വൻ വിജയത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ഉയരാനൊക്കെ ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ബന്ധു സ ബന്ധുസമാഗമം, സമ്പത്ത്, ഭൂമിലബ്ധി, അതായത് തർക്കമൊക്കെയുള്ള സ്വത്തുക്കൾ ഉണ്ടാകും. അതൊക്കെയും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ നിങ്ങൾ അർഹിക്കുന്നത് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയത്തിനാണ് വൃശ്ചിക മാസം മുപ്പത് ദിനങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. സ്വർണ്ണാഭരണ സിദ്ധി, നിങ്ങൾ അർഹിക്കുന്ന ആഭരണമായിരിക്കും. മറ്റുള്ളവരാൽ ആരെങ്കിലും തട്ടിയെടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ പണയം വെച്ചിട്ടുള്ളതാണ്, അത് എടുക്കാതെ വർഷങ്ങളായിരിക്കുന്നതാകും. പക്ഷേ അതൊക്കെ എടുക്കാനായി നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട് വാങ്ങിയ സ്വർണ്ണാഭരണമായിരിക്കും. പക്ഷേ അത് കഴുത്തിലൊന്ന് അണിയാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അപ്പോഴേ തന്നെ അത് പണയത്തിലായിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കാണെങ്കിലും ധനം കയ്യിൽ വരികയും ആ സ്വർണം തിരിച്ചെടുത്ത് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഇനി അത് കഴുത്തിൽ അണിയാനായി, അത് എങ്ങനെയായാലും സ്വർണ്ണാഭരണങ്ങൾ അണിയാനുള്ളൊരു ഭാഗ്യം ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ വൃശ്ചിക മാസത്തിൽ സിദ്ധിക്കുന്നുണ്ട്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനർജീവിപ്പിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ വൃശ്ചിക മാസത്തിൽ. അടുത്തത് രേവതി നക്ഷത്രമാണ്. ആശങ്കകൾ ഒക്കെയും ഒഴിയുന്ന ഒരു മുപ്പത് ദിനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ബുദ്ധിമുട്ടുകളൊക്കെയും അകലുന്ന ഒരു സമയത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രവചിക്കാൻ പോലും കഴിയാത്തത്ര ഭാഗ്യമാണ് ഈ വൃശ്ചിക മാസത്തിൽ രേവതി നക്ഷത്രക്കാരെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. എല്ലാവിധ മാന്ദ്യത, നിങ്ങൾക്കൊരു മന്ദത നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം നല്ല ഒരു ഉയർച്ചയിൽ വന്നതാണ്, പക്ഷേ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ എവിടെയോ ഒരു വീഴ്ച സംഭവിച്ചു. പിന്നെ അതിൻ്റെ തുടർ വീഴ്ചകളായിരുന്നു ജീവിതത്തിൽ ഇപ്പോൾ ഈ കുറച്ച് നാളുകൾ കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. അതിനൊക്കെയും ഒരു മാറ്റം വരുന്നു. പ്രതീക്ഷിക്കാതെ വീണ്ടും ജീവിതത്തിലേക്ക് ഉയർച്ചയും ഭാഗ്യവും ഒക്കെ വരാൻ പോവുകയാണ്. നേട്ടങ്ങളുടെ സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന സമയമാണ്. മംഗളകാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. അപ്പോൾ ഈ മണ്ഡലകാലത്തിൽ ഭഗവാൻ അയ്യപ്പൻ്റെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള മഹാരാജയോഗം മുപ്പത് ദിവസം അനുഭവത്തിൽ വരാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാരാണ് ഇവരൊക്കെ.